രണ്ടു പതിറ്റാണ്ടിലധികമായി തിരൂരിന്റെ വസ്ത്രസങ്കല്പങ്ങളിൽ എന്നും പുതുമകൾ നിറച്ച സൻഹ ഫാഷൻ പുണ്യ റമദാനെ വരവേൽക്കാൻ പുതുപുത്തൻ കളക്ഷനുകളുമായി ഒരുങ്ങിക്കഴിഞ്ഞു.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ആരോപണങ്ങൾക്ക് മറുപടിയുമായി മന്ത്രി പി എ മുഹമ്മദ് റിയാസ്.
രാഷ്ട്രീയ നിലപാടുകൾ മാന്യമായി പറയുന്നവരെ അധിക്ഷേപിക്കുകയും ഒറ്റതിരിച്ച് വേർപെടുത്തുകയും പരിഹസിക്കുകയും ചെയ്തങ്ങനെ അടിച്ചു കളയാമെന്ന് ആരെങ്കിലും കരുതിയാൽ അങ്ങനെ ഒറ്റപ്പെടുത്തുന്നവരെ കൂടെ നിന്ന് തടുത്ത് ചെറുത്ത് മുന്നോട്ട് പോകുന്ന നിലപാടായിരിക്കും ഞങ്ങൾ സ്വീകരിച്ചു പോകുക സാർ. അങ്ങനെ ആരെങ്കിലും ഒറ്റപ്പെടുത്തി വളഞ്ഞിട്ട് അടിച്ച് ബാക്കി ചിലർ ശരി ചിലർ മോശമെന്നുള്ള ഏതെങ്കിലും പ്രചരണം നടത്തി ഈ സംഘശക്തിയെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ശക്തിയെ ദുർബലപ്പെടുത്താമെന്ന് ഏത് കനകോലി വിചാരിച്ചാലും അത് നടക്കില്ല എന്ന് വളരെ വിനയത്തോടെ ഈ സഭയെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് സാർ. സർ, മലയോര ഹൈവേയും തീരദേശ ഹൈവേയും പോലെ തന്നെയാണ് ദേശീയപാത വികസനം സാർ. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് കൂടി ഇവിടെ ഉണ്ടാകണം എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു സാർ. അദ്ദേഹം രണ്ട് ദിവസം മുമ്പ് ഒരു പ്രസംഗം നടത്തി, എറണാകുളത്ത് വെച്ചാണ് നടത്തിയത്. അവിടെ ദേശീയപാതയുടെ അണ്ടർപാസ് അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ടൊരു സമരമാണ് സാർ. ഇവിടെ ഇന്നത്തെ സബ്മിഷനിൽ ബഹുമാനപ്പെട്ട അമ്പലപ്പുഴ അംഗം ശ്രീ എച്ച് സലാം ഇതുമായി ബന്ധപ്പെട്ടൊരു കാര്യം കൊണ്ടുവന്നിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പ്രതിപക്ഷ നേതാവ് ഒരു സബ്മിഷൻ കൊണ്ടുവന്നിരുന്നു. അതിലൊക്കെ വളരെ അനുഭാവപൂർണ്ണമായ നിലപാടാണ് സർക്കാരിനുള്ളത്. പരിഹരിക്കാനുള്ള ശ്രമമാണ് ഓവർപാസോ അണ്ടർപാസോ എല്ലാ കാര്യത്തിലും സർക്കാർ ശ്രമിക്കുന്നത്. ദേശീയപാത അതോറിറ്റിയുമായി ചേർന്ന് ചെയ്യുന്നു. എല്ലാ രണ്ടാഴ്ചയിൽ നടക്കുന്ന യോഗത്തിൽ എം എൽ എമാർ ഉൾപ്പെടെ ശ്രദ്ധയിൽപ്പെടുത്തുന്ന കാര്യങ്ങൾ കത്ത് അജണ്ടയിൽ വെച്ച് ചർച്ച ചെയ്യുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇടപെടുന്നു. ഇങ്ങനെയൊക്കെ ഇടപെടുന്നുണ്ട് സാർ. അതിലൊന്നും ഒരു വ്യത്യസ്ത നിലപാട് സ്വീകരിച്ചിട്ടില്ല. പ്രതിപക്ഷ നേതാവ് പറഞ്ഞ കാര്യത്തിലും അത്തരം നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. എന്നാൽ അദ്ദേഹം ഇന്നലെ മിനിഞ്ഞാന്ന് എറണാകുളത്ത് നടന്ന സമ്മേളനത്തിൽ സർക്കാർ ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ആകുമ്പോൾ പൂർത്തീകരിക്കാനുള്ള വ്യഗ്രതയിലാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് കണ്ടുള്ള ചില ശ്രമങ്ങളാണ്, ഞങ്ങളെക്കൊണ്ട് ഇതിൻ്റെ പ്രവൃത്തി തടയാൻ നിർബന്ധിതരാക്കരുത് എന്ന ഒരു പദ ഒരു വാചകം അവിടെ പറഞ്ഞതായി ശ്രദ്ധിച്ചു. പ്രതിപക്ഷ നേതാവിനോട് ഇവിടുന്ന് പറഞ്ഞാൽ ഇവിടെ ഇല്ലെങ്കിലും ഭാവിയിൽ കേൾക്കുമെന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് പറയുന്നു, രാഷ്ട്രീയ ആത്മഹത്യക്ക് തയ്യാറാകരുത് എന്ന് വളരെ വിനയത്തോടു കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. കേരളത്തിലെ ലോകത്തെവിടെയുമുള്ള മലയാളിയുടെ സ്വപ്ന പദ്ധതി മുടക്കാൻ ഞങ്ങൾ രംഗത്തിറങ്ങുമെന്നൊക്കെ ഒരു പ്രതിപക്ഷ നേതാവ് പറയുന്ന രീതി അത് യോജിക്കുന്നതല്ല എന്നുള്ളത് സഭയെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. എന്ത് പ്രതിസന്ധി വന്നാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറോടുകൂടി ഞങ്ങൾ നിശ്ചയിച്ച ഈ പദ്ധതിയുടെ പൂർത്തീകരണത്തിന് എല്ലാ ഇടപെടലും നടത്തി മുന്നോട്ട് പോകുമെന്നുള്ളത് സഭയെ അറിയിക്കുകയാണ് സാർ. അതിൻ്റെ മറ്റ് കാര്യങ്ങളിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല, എല്ലാം നമുക്ക് അറിയുന്നതാണ്. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ദേശീയപാത വികസനത്തിന് ഒരു സംസ്ഥാന സർക്കാർ പണം ചെലവഴിച്ചത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരാണ്. രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് പതിനാല്, അതായത് സ്വാതന്ത്ര്യദിനത്തിൻ്റെ തലേന്ന് ഈ പദ്ധതിക്ക് റീത്ത് വെച്ച് പോയ പദ്ധതിയാണ് സാർ. അന്ന് യു ഡി എഫ് ആണ് കേരളത്തിൽ ഭരണം നടത്തിയത്. യു ഡി എഫിൻ്റെ കെടുകാര്യസ്ഥത മൂലം കേന്ദ്ര സർക്കാരും ദേശീയപാത അതോറിറ്റിയും ഈ പദ്ധതി ഇനി ഇല്ല എന്ന് പറഞ്ഞത് പോയതാണ് സാർ. മരണപ്പെട്ട പദ്ധതിക്ക് അത്ഭുതകരമാം വിധം ജീവൻ വെപ്പിച്ച് മുന്നോട്ട് വന്ന കേരളത്തിലെ സർക്കാരിനെ നയിക്കുന്ന മുഖ്യമന്ത്രിയുടെ പേര് ശ്രീ പിണറായി വിജയനാണെന്ന് ഈ സഭയെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് സാർ. ഈ എട്ട് വർഷമായി അതിൻ്റെ കാര്യങ്ങളും മറ്റുമായി വളരെ വേഗത്തിൽ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ മറ്റ് കടപരിധിയുടെ ഭാഗമായി ഇതിനെ വെച്ചതിന്റെ ഭാഗമായി അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി എന്നുള്ളത് യഥാർത്ഥത്തിൽ പന്ത്രണ്ടായിരം കോടിയുടെ ബാധ്യതയായി ഇത് മാറിയിരിക്കുകയാണ്. പന്ത്രണ്ടായിരം കോടി രൂപയാണ്. നമ്മളൊക്കെ പ്രസംഗത്തിൽ ആറായിരം കോടിയോളം രൂപയെന്നാണ് പറയുന്നത്. എന്നാൽ ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു നിലപാട് കാരണം അതിനെ മറ്റ് കട പരിധിക്കകത്ത് ഉൾപ്പെടുത്തിയതിന്റെ ഭാഗമായി നേരെ ഇരട്ടി തുക ഇതിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാരിന് പണം ചെലവഴിക്കേണ്ടി വന്നു. സി പി ഐ എമ്മിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായുള്ള സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് വിജയകരമായി പൂർത്തീകരിച്ചത് എന്തോ ഒരു അപരാധമായി തോന്നുന്ന നിലയിലാണ് ഇവിടെ പലരും ചർച്ചയിൽ പങ്കെടുത്തത്. സാർ, പല രാഷ്ട്രീയ പാർട്ടികളും സമയബന്ധിതമായി സമ്മേളനങ്ങൾ നടത്തുന്നുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലുള്ള പല പാർട്ടികളും അങ്ങനെ നടത്തുന്നവരാണ് സാർ. അത് ഏതൊരു ജനാധിപത്യ പ്രസ്ഥാനത്തിനും മാതൃകയാക്കാവുന്ന കാര്യമാണ് സാർ. അത് മാതൃകയാക്കി പോകേണ്ട കാര്യമാണ്. എന്നാൽ സ്വന്തം രാഷ്ട്രീയ പാർട്ടിക്കകത്ത് പോലും ജനാധിപത്യമില്ലാത്തവരാണ് ജനാധിപത്യത്തെക്കുറിച്ച് സംസാരിക്കുന്നത് സാർ. നോമിനേഷനിലൂടെയും സ്വന്തക്കാരെ തിരികെ കയറ്റിയും പല തെറ്റായ പ്രവണതകളോട് സന്ധി ചെയ്തും പോകുന്ന ജനാധിപത്യമില്ലാത്ത പ്രസ്ഥാനങ്ങൾ, സ്വന്തം രാഷ്ട്രീയ പാർട്ടിക്കകത്ത് പോലും ജനാധിപത്യ ലവലേശമില്ലാത്ത പ്രസ്ഥാനങ്ങളാണ് സമയബന്ധിതമായി സമ്മേളനം നടത്തി ഏതൊരു ജനാധിപത്യ പ്രസ്ഥാനത്തിനും മാതൃകയാകാവുന്ന നിലയിൽ സി പി ഐ എം മുന്നോട്ട് പോയതിനെ ഇവിടെ പരിഹസിക്കാനും അപഹസിക്കാനും ഒക്കെ ശ്രമിക്കുന്നത് സർ. ഇവിടെ ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി എറണാകുളത്തായിരുന്നു ഞങ്ങളുടെ സംസ്ഥാന സമ്മേളനം സാർ. അന്നത്തെ പ്രത്യേകത സി പി ഐ എം എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം നയിക്കുന്ന ഒരു മുന്നണി സർക്കാരിന്റെ ചരിത്രത്തിലാദ്യമായി തുടർഭരണം കിട്ടിയ സമയമായിരുന്നു സാർ. അതിന്റെ ഭാഗമായി അതേ അർത്ഥത്തിൽ തന്നെ ആ സമ്മേളനം പല കാര്യങ്ങളും കണ്ടു. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായിട്ടുള്ള സമ്മേളനം കൊല്ലത്താണ് സാർ നടന്നത്. കൊല്ലത്ത് നടന്ന ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ സമ്മേളനത്തിന്റെ പ്രത്യേകത സി പി ഐ എം എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം നയിക്കുന്ന ഒരു മുന്നണി സർക്കാർ ചരിത്രത്തിലാദ്യമായി എട്ട് വർഷം തുടർച്ചയായി ഭരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് എന്നുള്ളതാണ് സാർ. ഇനി മൂന്ന് വർഷം കഴിഞ്ഞ് ഇരുപത്തഞ്ചാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായുള്ള സംസ്ഥാന സമ്മേളനം കേരളത്തിൽ എവിടെയാണ് നടക്കുക എന്നറിയില്ല. എവിടെ നടന്നാലും അന്ന് പറയാൻ പറ്റുന്ന ഒരു കാര്യം, സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ ചരിത്രത്തിലാദ്യമായി പതിനൊന്ന് വർഷം തുടർച്ചയായി ഭരിക്കുന്ന ഒരു സർക്കാർ ഭരിക്കുന്ന ഘട്ടത്തിലാണ് ഈ സമ്മേളനം എന്നുള്ളതാണ് സാർ. ഇത് എന്തെങ്കിലും അഹങ്കാരത്തിന്റെ ഭാഗമായോ അമിത ആത്മവിശ്വാസത്തിന്റെ ഭാഗമായോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നിലപാടിന്റെ ഭാഗമായോ പറയുന്നല്ല സാർ. ജനങ്ങൾക്കിടയിൽ ഞങ്ങൾ ഇടപെടുമ്പോൾ അതിൽ നിന്നും ലഭിക്കുന്ന ആത്മവിശ്വാസവും അനുഭവമാണ് സാർ ഇങ്ങനെ പറയാനുള്ള കാരണമായി മാറുന്നത്. ഇത്തരം കാര്യങ്ങൾ ഞങ്ങൾ പറയുമ്പോൾ, അത്തരം കാര്യങ്ങൾ തുറന്നു പറഞ്ഞു പോകുമ്പോൾ, രാഷ്ട്രീയ നിലപാടുകൾ മാന്യമായി പറയുമ്പോൾ, രാഷ്ട്രീയ നിലപാടുകൾ മാന്യമായി പറയുന്നവരെ അധിക്ഷേപിക്കുകയും ഒറ്റതിരിച്ച് വേർപെടുത്തുകയും പരിഹസിക്കുകയും ചെയ്തങ്ങനെ അടിച്ചു കളയാമെന്ന് ആരെങ്കിലും കരുതിയാൽ അങ്ങനെ ഒറ്റപ്പെടുത്തുന്നവരെ കൂടെ നിന്ന് തടുത്ത് ചെറുത്ത് മുന്നോട്ട് പോകുന്ന നിലപാടായിരിക്കും ഞങ്ങൾ സ്വീകരിച്ചു പോകുക സാർ. അങ്ങനെ ആരെങ്കിലും ഒറ്റപ്പെടുത്തി വളഞ്ഞിട്ട് അടിച്ച് ബാക്കി ചിലർ ശരി ചിലർ മോശമെന്നുള്ള ഏതെങ്കിലും പ്രചരണം നടത്തി ഈ സംഘശക്തിയെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ശക്തിയെ ദുർബലപ്പെടുത്താമെന്ന് ഏത് കനകോലി വിചാരിച്ചാലും അത് നടക്കില്ല എന്ന് വളരെ വിനയത്തോടെ ഈ സഭയെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് സാർ.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ R O filter accessories, R O pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നൂറ് ശതമാനം ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact nine one four two eight four one seven zero three, seven zero one two four nine double two two six.
രണ്ടു പതിറ്റാണ്ടിലധികമായി തിരൂരിന്റെ വസ്ത്രസങ്കല്പങ്ങളിൽ എന്നും പുതുമകൾ നിറച്ച സൻഹ ഫാഷൻ പുണ്യ റമദാനെ വരവേൽക്കാൻ പുതുപുത്തൻ കളക്ഷനുകളുമായി ഒരുങ്ങിക്കഴിഞ്ഞു. Wedding wears, party wears, gents wears, kid wears, daily wears തുടങ്ങിയവയുടെ വൻ ശേഖരമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇനി എല്ലാ ആഘോഷങ്ങളിലും സൻഹയുടെ സ്പർശം തുടിക്കട്ടെ. സൻഹ ഫാഷൻസ്, തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.